നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനൊപ്പം പാലസ്തീന്റെ മോചനത്തെയും പിന്തുണച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് K P C C general secretary Aryadan Shoukath M L A. Nilambur Chettiyangadi Mariamman Kovil ദേവി ക്ഷേത്രത്തിൽ നവരാത്രി വളരെ വിപുലമായി ആഘോഷിച്ചു. അറുപതിലധികം കുട്ടികളെ എഴുത്തിനിരുത്തി. പ്രശസ്ത തന്ത്രി ചെറുത്ത് മനഹരി നാരായണൻ നമ്പൂതിരിയാണ് കുട്ടികളെ എഴുത്തിനിരുത്തിയത്. ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്കുമായി സഹകരിച്ച് രക്തദാന ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് ജില്ലാ ആശുപത്രിയിൽ സമാപിച്ച ദിനാചരണ റാലിയുടെ ഫ്ളാഗ് ഓഫ് ആരോഗ്യ കേരളം മലപ്പുറം ജില്ലാ programme manager doctor Anoop T N നിർവഹിച്ചു. കൊണ്ടോട്ടി പാലക്കപ്പറമ്പിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ആറ് അഞ്ച് ഒമ്പത് ഗ്രാം മെത്താഫിറ്റമിനുമായി മൂന്നിയൂർ വെളിമുക്ക് സ്വദേശി പള്ളിയാളി വീട്ടിൽ മുഹമ്മദ് സഹൽ മഞ്ചേരി എക്സൈസിന്റെ പിടിയിലായി. ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര പതിനൊന്നാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനൊപ്പം പാലസ്തീന്റെ മോചനത്തെയും പിന്തുണച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് K P C C general secretary Aryadan Shoukath M L A. ഗാസയിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ മാനിഷാദ ജനകീയ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജെറുസലേം എന്ന് പറയുന്ന പുണ്യഭൂമിയിൽ യേശുവിന്റെയും അതുപോലെ തന്നെ മുസ്ലിം നബിമാരുടെയും മു- പള്ളികളും ഒരുമിച്ച്, ആ ഒരുമിച്ചുള്ള മണ്ണായി ജെറുസലേം നിലനിൽക്കുകയായിരുന്നു. ഇപ്പോഴും ജെറുസലേമിൽ നിങ്ങൾക്ക് കാണാം, മതപരമായ വൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഓട്ടോമൻ സം- ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ.
പക്ഷേ അതിനെ മതപരമായി ഭിന്നിപ്പിക്കാൻ ബ്രിട്ടീഷുകാരൻ നടത്തിയ, ഇന്ത്യയിൽ നടത്തിയ, ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിച്ചതുപോലെ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്നും ആ മണ്ണ് അനുഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
പാലസ്തീൻ അറബികളുടേതാണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മഹാത്മാഗാന്ധി ഹരിജനിൽ എഴുതിയത്. സ്വാതന്ത്ര്യം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ജവഹർലാൽ നെഹ്റു സർക്കാർ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പലസ്തീൻ വിഭജനത്തിനെതിരെ വോട്ട് ചെയ്ത് നിലപാട് വ്യക്തമാക്കി. ഒരു രാഷ്ട്രം ആകുന്നതിന് മുൻപ് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെയും അതിന്റെ നേതാവ് യാസിർ അറഫാത്തിനെയും ഇന്ത്യ അംഗീകരിച്ചത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളെയും കൊന്നൊടുക്കി ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ജാതി മത ഭേദമില്ലാതെ പ്രതിഷേധിക്കണമെന്നും ഷൗക്കത്ത് പറഞ്ഞു. മുൻ K P C C general secretary V A Kareem മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എടക്കര block Congress president Babu Thoppil, A Gopinath, O T James, M K Balakrishnan, Ameer Pottammal, Kembil Ravi, N M Basheer, Thaja Sakkeer, Raju Thuruthel, Jaleel Muthedam, Azeez Puliyanchali, C Suresh Kumar, Sivadasan Ullad, C Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ നവരാത്രി വളരെ വിപുലമായി ആഘോഷിച്ചു. അറുപതിലധികം കുട്ടികളെ എഴുത്തിനിരുത്തി. പ്രശസ്ത തന്ത്രി ചെറുത്ത് മനഹരി നാരായണൻ നമ്പൂതിരിയാണ് കുട്ടികളെ എഴുത്തിനിരുത്തിയത്.
നവമി, ദശമി ദിവസങ്ങളിൽ പനമണ്ണ മനോഹരൻ ആൻഡ് പാർട്ടിയുടെ നാദസ്വര കച്ചേരി, പുസ്തകം പൂജവെപ്പ്, സരസ്വത പുഷ്പാഞ്ജലി, വിശേഷാൽ പൂജകൾ, കുട്ടികളെ എഴുത്തിനിരുത്തൽ, പ്രസാദ വിതരണം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, എം ശിവരാജ്, ബാലചന്ദ്രൻ, ക്ഷേത്ര മേൽശാന്തി കൈപ്പങ്കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്കുമായി സഹകരിച്ച് രക്തദാന ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് ജില്ലാ ആശുപത്രിയിൽ സമാപിച്ച ദിനാചരണ റാലിയുടെ ഫ്ളാഗ് ഓഫ് ആരോഗ്യ കേരളം മലപ്പുറം ജില്ലാ programme manager doctor Anoop T N നിർവഹിച്ചു.
പരിപാടിയുടെ ഉദ്ഘാടനം തൊണ്ണൂറ്റിനാല് തവണ രക്തദാനം നിർവഹിച്ച സന്നദ്ധ രക്തദാതാവും സിവിൽ ഡിഫൻസ് വോളണ്ടിയറുമായ ദിലീപ് നിർവഹിച്ചു.
ഞാൻ ആദ്യമായിട്ട് പതിനെട്ടാമത്തെ വയസ്സ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ബ്ലഡ് കൊടുക്കുന്നത്. അത് പൂക്കോട്ടുംപാടം കവളമുക്കട്ടയുള്ള ഒരു പേഷ്യന്റ് ഭാസ്കരേട്ടന് വേണ്ടിയിട്ട് ദേവി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ബ്ലഡ് കൊടുക്കുന്നത്.
അന്ന് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞില്ല. കാരണം വീട്ടിൽ പറയാൻ പേടിയായിരുന്നു, ഇത് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത്. പക്ഷെ സത്യത്തിൽ ഞാൻ ഇത്രയും ഈ നിലയിൽ എത്താൻ കാരണം എൻ്റെ അമ്മ തന്നെയാണ്. കാരണം ബ്ലഡ് കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ വിവരം അറിഞ്ഞു. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞത്, വീട്ടിൽ പറയാതിരുന്നത് തെറ്റാണ്, പക്ഷെ ബ്ലഡ് കൊടുത്തത് ഒരു തെറ്റല്ല. ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ നന്മ കിട്ടുന്ന ഒരു കാര്യം ഒരിക്കലും ചെയ്യാതെ നിൽക്കരുത്. ഒരു അവസരം കിട്ടിയാൽ അത് ചെയ്യണം, ബ്ലഡ് തുടർന്ന് കൊടുക്കണം എന്ന് എൻ്റെ അമ്മ പറഞ്ഞത് പ്രകാരം അന്ന് തുടങ്ങിയ ഒരു യാത്ര ഇന്നിപ്പോ തൊണ്ണൂറ്റി നാലാമതെത്തി നിൽക്കുകയാണ്.
ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസസ് മലപ്പുറം ജില്ലാ നോഡൽ ഓഫീസറും നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്കിന്റെ മെഡിക്കൽ ഓഫീസറും പ്രവീണ കെ കെ ദിനാചരണ സന്ദേശം നൽകി. ദേശീയ രക്തദാന പ്രതിജ്ഞ ബ്ലഡ് ബാങ്ക് കൌൺസിലർ സജന ചൊല്ലിക്കൊടുത്തു. സന്നദ്ധ രക്തദാന മേഖലയിൽ പ്രവർത്തിക്കുന്ന രക്തദാതാക്കൾ, സംഘടനകൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സന്നദ്ധ രക്തദാന ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിസൈനിംഗ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. രക്തദാതാക്കളുടെ അനുഭവം പങ്കുവയ്ക്കൽ, ക്വിസ് മത്സരം, ഫ്ലാഷ് മോബ്, സ്കിറ്റ്, വിവിധ കലാപരിപാടികൾ എന്നിവ ദിനാചരണത്തിന്റെ മാറ്റുകൂട്ടി. നിലമ്പൂർ അമൽ college, Nilambur government college, Mambad M E S college എന്നിവിടങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റുകൾ പരിപാടിയുടെ ഭാഗമായി. പരിപാടിക്ക് രക്തബാങ്ക് ടെക്നിക്കൽ സൂപ്പർവൈസർ ജീൻസൽ നന്ദി പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു.
കൊണ്ടോട്ടി പാലക്കപ്പറമ്പിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ആറ് അഞ്ച് ഒമ്പത് ഗ്രാം മെത്താഫിറ്റമിനുമായി മൂന്നിയൂർ വെളിമുക്ക് സ്വദേശി പള്ളിയാളി വീട്ടിൽ മുഹമ്മദ് സഹൽ മഞ്ചേരി എക്സൈസിന്റെ പിടിയിലായി.
കൊണ്ടോട്ടി പാലക്കപ്പറമ്പിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ആറ് അഞ്ച് ഒൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായി മുന്നിയൂർ വെള്ളിമുക്ക് സ്വദേശി പള്ളിയാളി വീട്ടിൽ മുഹമ്മദ് സഹൽ മഞ്ചേരി എക്സൈസിന്റെ പിടിയിലായി. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിൾ സംഘവും മലപ്പുറം ഇന്റലിജൻസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പുലർച്ചെ മഞ്ചേരി excise circle inspector E Jineesh arrest ചെയ്തത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച മാരുതി റിറ്റ്സ് കാറും മയക്കുമരുന്ന് വിറ്റ വകയിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയേഴായിരം രൂപയും കണ്ടെടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ട് പരിസരങ്ങളിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തിവരുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തമിഴ്നാട്ടിലെ മസിനഗുഡിയിൽ വെച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം മെത്താഫിറ്റമിൻ കടത്തിക്കൊണ്ടുവന്നതിന് കേസിൽ കോയമ്പത്തൂർ ജയിലിൽ ഒൻപത് മാസം കിടന്ന ജാമ്യത്തിൽ ഇറങ്ങിയതാണ് പ്രതി. പിടികൂടിയ മെത്താഫിറ്റമിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് പ്രതിയെയും തൊണ്ടിമുതലുകളും കേസ് രേഖകളും മലപ്പുറം എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. സംഘത്തിൽ excise circle inspector Jineesh E, E I and I B inspector T Shijumon, assistant excise inspector grade Pradeep K, civil excise officer Lijin V, excise commissioner squad അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാർ നിതിൻ ചോമാരി, അഖിൽ ദാസ് E, Sachin Das V, civil excise officer driver Abdurahman എന്നിവർ ഉണ്ടായിരുന്നു.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര പതിനൊന്നാം തവണയാണ് സംഘടിപ്പിക്കുന്നത്.
വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്നും ഇന്ന് വൈകിട്ട് മൂന്നിനാണ് യാത്ര ആരംഭിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവർ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ടൺ എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോ അല്ലേ, രണ്ട് ടൺ മാലിന്യമാണ് ചാലിയാറിൽ നിന്ന് കോരിയെടുത്തത്. ഗ്രീൻ വേംസ് അത് കോരിയെടുക്കുക മാത്രമല്ല, അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കുക കൂടി ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ, വളരെ എന്താ പറയാ, നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗശിക്കും ടീമും ജെല്ലി ഫിഷ് ടീം വന്നിട്ടുള്ളത്.
P V Abdul Wahab M P യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, നിലമ്പൂർ നഗരസഭ standing committee chairman P M Basheer, councillor Rahmathulla Chulliyil, Mujeeb Devassery, Joy Marattukulam, Ummer Koya എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Waves, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി എഴുപത്തഞ്ച് ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. ഏഴ് മുതൽ അറുപത്തേഴ് വയസ്സ് വരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ ഏഴ് വനിതകളും നാല് കുട്ടികളുമുണ്ട്. ബംഗളൂരു സ്വദേശിനിയായ ഏഴ് വയസ്സുകാരി സ്വര അയ്യരാണ് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. ഏറ്റവും പ്രായം കൂടിയ ആൾ അറുപത്തിയേഴുകാരനും കോഴിക്കോട് സ്വദേശിയുമായ ആശാലാലും. ഇരുപത്തിയൊന്നുകാരനായ റായൻ കൊടിത്തൊടുകയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിലൂടെ ഇവർ അറുപത്തെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കുക. സംഘം നിലമ്പൂരിൽ നിന്നും മമ്പാട് വരെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കയാക്കിംഗ്. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘത്തിന്റെ ലക്ഷ്യം. പുഴയിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. പിന്നീട് ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധതരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ സമാപിക്കും.
അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നെടുമുണ്ടക്കുന്ന് ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "നിർത്തു വംശഹത്യ" എന്ന പേരിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഒ ടി സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജരീർ ബാബു അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മൂർഖൻ കുഞ്ഞു, ഡിവിഷൻ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് റമീസ്, മൂർഖൻ മാനു, ജയരാജ്, സമീർ, മുനീർ, ഫൈസൽ എന്നിവർ ഫലസ്തീൻ ഐക്യദാർഢ്യ സന്ദേശങ്ങൾ നൽകി. ഡിവിഷൻ കോൺഗ്രസ് സെക്രട്ടറി ഷബീർ സ്വാഗതവും ട്രഷറർ നാസർ നന്ദിയും പറഞ്ഞു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചുങ്കത്തറ കൈപ്പിനിയിലെ ജ്വാല Library Arts and Sports Club പ്രവർത്തകർ ചുങ്കത്തറ കോട്ടേപ്പാടം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. ഗാന്ധിജി ഏറ്റവും പ്രാധാന്യം കൊടുത്തത് ഏറ്റവും താഴെ തട്ടിലുള്ള കൃഷിക്കാർക്കും അതോടൊപ്പം തന്നെ ആ, ഹരിജനങ്ങൾക്ക് അടക്കം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സുരക്ഷ, അതിനോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി ഏറ്റവും നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കുമൊക്കെയാണ് നമ്മൾ അദ്ദേഹം മുൻതൂക്കം കൊടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഒരാഴ്ച സേവനവാരമായിട്ട് നമ്മുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് കൈപ്പിനിയിലെ ജ്വാലയിലെ ചുറുചുറുക്കുള്ള ഭാരവാഹികൾ ഇവിടെ വരികയും അവർ തെരഞ്ഞെടുത്തത് നമ്മുടെ ആശുപത്രിയാണ്. കേരളത്തിലെ ഒരുപക്ഷെ ഒരു മിനി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ചുങ്കത്തറ മാമ്പൊയിലെ സി എച്ച് സി എന്ന് പറയുന്നത്.
ഡിവിഷൻ മെമ്പർ സി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർമാരായ ലിസി എം, സിന്ധു പി, മറിയാമ്മ, ക്ലബ്ബ് പ്രവർത്തകരായ ബിജു കെ, അൻസാർ ചുള്ളിക്കുളവൻ, ഉണ്ണികൃഷ്ണൻ, ബിനു കല്ലറയ്ക്കൽ, അൻസിൽ കെ എന്നിവർ നേതൃത്വം നൽകി.
നാരോക്കാവ് Higher Secondary School Student Police കേഡറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സ്കൂൾ പരിസര ശുചീകരണം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഘുലേഖ വിതരണം എന്നിവ നടന്നു.
ഗാന്ധി ജയന്തി ദിനത്തിലെ മുഖ്യമന്ത്രിയുടെ സന്ദേശം എച്ച് എം രാജേഷ് കുമാർ ടി കേഡറ്റുകൾക്ക് ചൊല്ലിക്കൊടുത്തു. ഡി ഐമാരായ സുകേഷ് എം, ഗീത പി, സി പി ഒമാരായ മുസഫർ കെ പി, ദിവ്യരാജ് എന്നിവർ സംസാരിച്ചു. പ്ലറ്റൂൺ കമാൻഡർമാരായ ഷമ്മാസ് എം, ആരതി എ എന്നിവർ നേതൃത്വം നൽകി.
ഗാന്ധി ജയന്തി ദിനത്തിൽ പോത്തുകൽ പഞ്ചായത്തിലെ നെട്ടിക്കുളം ടൗണിൽ ശുചീകരണ പ്രവൃത്തി നടത്തി.
നെട്ടിക്കുളം കെയറിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ട്രോമ കെയർ, ചുമട്ടുതൊഴിലാളികൾ, വനിതാ സന്നദ്ധ പ്രവർത്തകർ, യുവജനങ്ങൾ, നാട്ടുകാർ എന്നിവരെ ഉൾപ്പെടുത്തി എന്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം എന്ന സന്ദേശം നൽകി. ട്രസ്റ്റ് അംഗങ്ങളായ ജോൺസൺ നൈനാൻ, ജസ്റ്റിൻ, അഷ്റഫ്, ജോസ് ഇട്ടിക്കൽ, റജി തോമസ്, നൌഷാദ്, ജ്യോതിഷ്, ജനേഷ്, വാർഡ് മെമ്പർ കൂടിയായ നാസർ സ്രാമ്പിക്കൽ, ട്രോമ കെയർ പ്രസിഡന്റ് അടക്കമുള്ളവർ നേതൃത്വം നൽകി. പ്രദേശത്തെ ക്ലബ്ബ് ഭാരവാഹികളും വായനശാല പ്രവർത്തകരും സജീവ സാന്നിധ്യമായി.
പത്തൊൻപത് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും എന്ന ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇന്റീരിയർ ഡിസൈനിംഗ് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയ കുറ്റിക്കാട് സ്വദേശി മിൻഹ ഖാലിദിനെ മൂത്തേടം പഞ്ചായത്ത് ആദരിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ ഉപഹാരം നൽകി ആദരിച്ചു. ഷിഹാബ് കൈതറ, സഫീർ മാസ്റ്റർ, ഖാലിദ് കുന്നുമ്മൽ, സഫ്വാൻ മാസ്റ്റർ, അബ്ദുള്ള കൊരമ്പയിൽ, സുബൈദ, ജൽസില കുന്നുമ്മൽ, മാജിദ മേദ്ലാജ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.